ഹായ് മിഞ്ചിയമ്മ, എന്താണ് വിശേഷം അമ്മ? സുഖാണോ?
കൊള്ളൂല.
കഴിച്ചോ അമ്മ? കുഞ്ചൂസ് വിളിക്കുന്നുണ്ട് മിഞ്ചിയമ്മ. ഫസ്റ്റ് മിഞ്ചിയമ്മയാണ് ഇന്ന് ലൈവിൽ വന്നേക്കണേ. എങ്ങനെയുണ്ട് ലൈവ് എന്ന് നോക്കട്ടെ കേട്ടോ. ഞാനത് ഇനി അഭിപ്രായം പറയാം. മിഞ്ചിയമ്മ എന്തെടുക്കായിരുന്നു? പണിയൊക്കെ കഴിഞ്ഞോ? കുഞ്ഞൂസ് വിളിക്കുന്നുണ്ടല്ലോ.
എന്നിട്ട് അതിന് കഴിഞ്ഞു കിട്ടിയത് ആട്ടിയൊക്കെ ആ പെണ്ണിനെ അങ്ങനെ.
കുഞ്ഞൂസ് വിളിക്കുന്നുണ്ട്. മിഞ്ചിയമ്മ, മിഞ്ചിയമ്മ സുഖമാണോ ചോദിക്കുന്നുണ്ട് മിഞ്ചിയമ്മ. മിഞ്ചിയമ്മ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി ഞങ്ങൾ വീട്ടിലെത്തി. അതാണ് അങ്ങനെ പറഞ്ഞ ലൈവിട്ട്. ആരാ ആരാ ചോദിക്കുന്നുണ്ട്. റെജിനാണോടാ നീ മെസ്സേജ് അല്ല ലൈക്ക് ഇത് മാതിരി തട്ടിക്കൊണ്ടിരിക്കണേ? ആരാ ലൈക്ക് തട്ടണേ? ആളാരാന്ന് മനസ്സിലായില്ലല്ലോ. റെജിനെ, സൂസു, അതെ സൂസു, നീ ഇപ്പൊ എന്നാ ലൈവിലൊന്നും വരില്ലല്ലോ. നിനക്ക് ഭയങ്കര മടിയല്ലേ നമ്മുടെ ലൈവിലൊക്കെ വരാൻ. നീ എന്തിങ്ങനെ മാറിപ്പോയേ റെജിനെ? കൊക്കോടെ ലൈവിലും വരുന്നില്ലേ? എന്ത് പറ്റി നിനക്ക് ഇങ്ങനെ? ഒരു ജോലി കിട്ടിയപ്പോഴത്തേനെ ഞങ്ങളെയൊക്കെ മറന്നോ? അത്ര നാളത്തേക്കുള്ള സ്നേഹം ഉണ്ടായിരുന്നോളോ?
ഞാൻ പൊക്കോട്ട്
അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് പോരാഞ്ഞേ ഞാനിങ്ങനെ എന്തെങ്കിലും പണി ചെയ്തോണ്ടിരിക്കുമ്പോൾ വലിയ സ്റ്റാൻഡാണെങ്കിൽ വെട്ടവും കിട്ടും, പിന്നെ അകലെ വെച്ച് ചെയ്യുകയും ചെയ്യാം, വീഡിയോ എടുക്കുകയും ചെയ്യും, തിരിച്ചും മറിച്ചൊക്കെ പിടിക്കാം. അപ്പൊ കുഴപ്പമില്ല.
ഞാൻ മാറിയോ? കുഞ്ഞൂനും അങ്ങനെ തോന്നിയോ? എനിക്ക് തോന്നിയിടാ സൂസു, എന്താന്നറിയില്ല, എനിക്ക് തോന്നി.
അതാരായാലും നന്നായി.
ആ പിള്ളേരെ ഉള്ള കാര്യം പറയാലോ, തോന്നിയെങ്കിൽ നമ്മൾ തോന്നിയെന്ന് തന്നെ പറയണം. ഞാൻ പറയുന്നു, എനിക്കത് തോന്നി.
ശ്ശോ.
നീ ആമിയുടെ അടുത്ത് പോയോ? വാവേനെ കാണാൻ പോയോ?
മാറ്, നീ ചെയ്തോളാം.
എന്തായി? പിന്നെ ഞാൻ ചെയ്തോളാം. അതിനൊന്ന് കരിയുണ്ടായിരുന്നു.
ആ, ഇത് കരി പിടിക്കും. ഇതുപോലെ തേച്ചിട്ട്
പ്ലാച്ചു മോനെ എന്താ വിശേഷം? ചേച്ചിയെ ലൈക്ക് 15 പറയുന്നുണ്ട്. അപ്പൊ പ്ലാച്ചു നീയായിരുന്നോ?
ഈ മിണ്ടടേക്ക് അങ്ങോട്ട് കേൾക്കൂലേ?
അതിനിപ്പോ പ്ലാച്ചു എന്താ വിശേഷം? സുഖാണോ? ഓക്കെ കുഞ്ഞു വരാട്ടോ പറയുന്നുണ്ട്. കൊക്കോ എങ്ങടെ പോണേ? നീ വരാന്ന് പറയാൻ വേണ്ടി വന്നാണോ? അല്ല എനിക്ക് അറിയില്ലാത്തോണ്ട് ചോദിക്കുന്നേ. എക്സിറ്റോ? ഇതെന്താ കൊക്കോ? അല്ല കൊക്കോന്നേ, ഇതെന്താ റിജിനെ? അമ്മ വാലടച്ചിട്ടേ.
ഉമ്മ വിളിക്കണ്ടല്ലോ.
സുഖം ചേച്ചി, അവിടെയോന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ സുഖാണ് മോനെ. ലൈവ് നോട്ടി കണ്ടു വരാൻ നോക്കുമ്പോൾ ലൈവ് ഓഫ്. എപ്പേ? രാവിലെയാണോ?
രാവിലെ പറയുന്നുണ്ട്. രാവിലെയോ? ആഹാ, അതെന്താ? ഹോസ്പിറ്റൽ തന്നെയാണോ? അല്ല, ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി. MSA hi, എന്താ വിശേഷം MSA? സുഖാണോ? ലൈക്ക് പറയുന്നുണ്ട് MSA. ഒത്തിരി സന്തോഷമുണ്ട് MSA. ചായ കുടിച്ചോ? ചായ കുടിച്ചൂടാ, നീ ചായ കുടിച്ചോ? ഡിസ്ചാർജ് ആയോ? ഡിസ്ചാർജ് ആയോ മോനെ? സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതല്ലേ അങ്ങനെ വീടെത്തിന്നും പറഞ്ഞിട്ടത്. ആർട്ട് ഹായ് കുഞ്ഞൂസ് പറയുന്നുണ്ട്. ആർട്ട് എന്താ വിശേഷം? കുടിച്ചു എന്ന് പറയുന്നുണ്ട്. MS സുഖമാണ് എന്ന് പറയുന്നുണ്ട്. ഇവിടെ എന്താ വിശേഷം ചോദിക്കുന്നു. നല്ല വിശേഷം. ആർട്ട് കുറെ നാളായില്ല കണ്ടിട്ട്, എന്താണ് നമ്മുടെ ലൈവൊക്കെ മറന്നുപോയോ ആർട്ട്? തക്കുമോൻ എത്തിയില്ലോ. ഓ ലുലു കുഞ്ഞമ്മേ ലൈവ് പുതിയ ആളാണ്. ഇത് മാത്രല്ല നീ പറയുള്ളൂ, വേറെ ഒന്നും നീ പറയില്ലല്ലോ. തക്കു ഓയ് കുട്ടി ചേച്ചി എന്ന് പറയുന്നുണ്ട്. ആർട്ട് തക്കുടു കുക്കുടു എന്ന് വിളിക്കുന്നുണ്ട്. അവൻ ഭയങ്കര ഇതാ, നമ്മുടെ അടുത്ത് ഒരു 2-3 വാക്ക് പറഞ്ഞിട്ട് അവനങ്ങ് മുങ്ങും. അത്ര നേരെ അവൻ നിൽക്കുള്ളൂ.
അവിടെ കിടക്കട്ടെ.
ആർട്ട് എന്താ വിശേഷം? ഫുഡ് കഴിച്ചോ? കൂട്ടുമേരിയിൽ എത്തിക്കണം അവിടെ പോയിട്ട് വന്നിട്ട് അവിടെ കിടന്ന ആണ് ചോദിക്കണേ.
ഗ്യാസ് നിറയ്ക്ക്.
ആരാ ചോദിക്കണേ? ആ ഇത് ഇടാൻ പറ. ഇത് ഓർമ്മ പോലെ 10 വേണം. തക്കു വാ,
മല്ലിപ്പൊടിയാണോ? ഇതാണോ മല്ലിപ്പൊടിയാണോ?
ചായ കുടിക്കാൻ പോവാന്ന് പറയുന്നുണ്ട്. ആർട്ട് എങ്ങട്?
ഇത് മല്ലിപ്പൊടിയാണോ?
സുഖം കുഞ്ഞൂസ് പറയുന്നുണ്ട്. അല്ല, അവിടെ എവിടെയാണ് മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. തക്കു കുഞ്ഞമ്മേ വേണ്ട വേണ്ട പറയുന്നുണ്ട്. വേണ്ട വേണ്ട എന്നല്ല, ഉള്ള കാര്യം പറയും. ഞാൻ ഇനിയും പറയും. വന്നാ ഓടി പോകും ചെക്കൻ. ചെക്കന് പണ്ടത്തെ സ്നേഹമില്ല. ആർട്ട് എന്താണിന്ന് വൈകുന്നേരത്തേക്ക് സ്പെഷ്യല്? കുട്ടി ചേച്ചി എനിക്ക് ചായ വേണ്ട കുട്ടി ചേച്ചി എന്ന് പറഞ്ഞ് ഹാർട്ട് തരുന്ന ഇഷ്ടം തരുന്നുണ്ട് നമ്മുടെ തക്കു. തക്കുമുത്ത് ചായ കുടിക്കൂല, അതറിയത്തില്ലേ? തക്കുവിന് ചായ ഇഷ്ടല്ല. കുഞ്ഞമ്മയെ ഇടിക്കും എന്ന് പറയുന്നുണ്ട് നമ്മുടെ തക്കുമോൻ. തക്കുമോനെ എന്നെയോ ഇടിക്കാനോ? നീയോ? അത്രയ്ക്ക് ധൈര്യമുണ്ടോ നിനക്ക്?
ആ വടി എടുക്കണോ തക്കു? ആരോ രണ്ടുപേര് വാച്ചിങ്ങിലുണ്ട്. ആരാണെങ്കിലും താഴെ വന്ന് കമന്റ് അയക്കുക ഗൈസ്. നാട്ട് വന്ന്, MS വന്ന്, നമ്മുടെ മിഞ്ചിയമ്മ വന്ന്, തക്കുമോൻ വന്ന്, കൂടെ നമ്മുടെ പ്ലാച്ചിക്കുട്ടന് വന്ന്. പ്ലാച്ചി എവിടെ പോയി? ഞാൻ വെറുതെ ചുമ്മാ എന്ന് പറയുന്നുണ്ട്. മൃഗസ്നേഹികൾ ഹായ്. ഒത്തിരി നാളുകൾക്ക് ശേഷം അങ്ങനെ മൃഗസ്നേഹികൾ ലൈവിലെത്തി. മൃഗസ്നേഹികൾ എന്താ വിശേഷം? സുഖമാണോ? ഇത് കാശ്മീരിയാണോ? 19-ാമത്തെ ലൈക്ക് പറയുന്നുണ്ട്. ഒത്തിരി സന്തോഷം മൃഗസ്നേഹികളെ. ഫുഡൊക്കെ ആയോ? എന്താ വിശേഷം മൃഗസ്നേഹികള്? കൊറേ ആയല്ലോ കണ്ടിട്ട്. ഞാൻ കുഞ്ഞുമ്മയെ ഇടിക്കുവോ? എന്റെ കുഞ്ഞുമ്മയല്ലേ? അതതെ, എന്നാലും ചെറുതായിട്ട് ഇടിയൊക്കെ വെച്ച് തരുമെന്നുള്ളൂ. നീയല്ലേ ആള്. കുട്ടിച്ചേച്ചി പോയോ? കുട്ടിച്ചേച്ചി സ്ഥലം വിട്ടു എന്ന് തോന്നുന്നു.
മുളക് പൊടി ഇച്ചിരി കൂടെ ഇട്.
കുട്ടിച്ചേച്ചി സ്ഥലം വിട്ട് സീറോ CCTV ആയിട്ടുണ്ട്.
ഇച്ചിരി കൂടെ ഇട്.
കുട്ടിച്ചേച്ചി പോയോ ചോദിക്കുന്നുണ്ട് തക്കുകുട്ടൻ. എരിവുള്ളത് ഇടണ്ടേ?
ഇട്ടിട്.
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എന്തോ തലകറങ്ങണ്ട് ഇടയ്ക്കിടയ്ക്ക്. പെട്ടെന്ന് ഇപ്പം ഇങ്ങനെ അങ്ങോട്ട് കാണിച്ചപ്പോഴത്തേനും അങ്ങനെ ഉണ്ടായി.
ഇച്ചിരി കൂടെ ഇട്.
ഇങ്ങനെ കാണിച്ചപ്പോഴത്തേനും ഇത് പൂത്തു തുടങ്ങിയെന്നൊരു സംശയം.
മതി.
ഒരാള് മേളിൽ കാണുന്നുണ്ട്, താഴെ ഒന്ന് കമന്റ് അയച്ചൂടെ? എന്താ മേളിൽ നിൽക്കണേ?
ഇങ്ങോട്ട് ഊറ്റാ വെള്ളം.
ഉപ്പിട്ടില്ലല്ലോ. ഓ കുഞ്ഞമ്മേ, ഞാൻ കുഞ്ഞമ്മയുടെ കയ്യിന്ന് കിട്ടിയാലും വാങ്ങി വാങ്ങി മര്യാദ മാറിയിരിക്കും, അത്രേ ഉള്ളൂ ഞാൻ. തക്കുപോലെ ഇന്നെന്താ ജോലി തിരക്ക് കുറവുണ്ടോ? മറ്റേത് മോനെ ഇങ്ങനെ കിട്ടൂലല്ലോ, അതുകൊണ്ടാ ചോദിച്ചേ. കൊറേ നാളായി ഒത്തിരി നേരം മോനെ ഇരുന്നിട്ട്.
ഇത് അങ്ങോട്ട് ഊറ്റിയാലോ?
അത് തെറ്റിട്ട് കുട്ടിയാൽ ഞാൻ എനിക്ക് വേണ്ട കാര്യം.
ആരോ ലൈക്ക് അടിച്ചിട്ടുണ്ട്.
അവരൊക്കെ അറിഞ്ഞാൽ എനിക്കില്ല.
അവരോടും നമ്മൾ പറഞ്ഞില്ലായിരുന്നല്ലോ. ഈ പിള്ളേരൊക്കെ അറിഞ്ഞു. പിള്ളേർക്കൊക്കെ വിഷമല്ലേ?
ഇഷ്ടമില്ലേ ഇപ്പൊ?
ആ, വല്ലപ്പോഴും വരും.
ആര്? ഇക്കാക്കൊന്നും പൈസയായോ?
അത് കൊടുത്തിട്ടില്ലല്ലോ. തിരക്കുണ്ട് കുഞ്ഞമ്മേ, ഞാൻ വന്നു.
മതിയാണോ?
ഇല്ല, ഇച്ചിരി ലൈക്ക് അടിച്ചു പോവും, അതാണ് കാണാത്തേ പറയുന്നുണ്ട് ജാക്സൺ. ഞാൻ നിന്നെ ആഡ് ചെയ്തല്ലോ, എന്താ നീ ആഡായില്ലേ?
വന്നോ?
മോർണിംഗും വന്നു, ലൈക്ക് അടിച്ചിട്ട് പോകും. മിണ്ടിയിട്ട് പോണ്ടേ, ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെ അറിയും നീ വന്നു? ഇല്ല, ഒന്നൂടെ ആയിക്കോ.
ചായ.
ഇല്ലാന്ന് പറയുന്നുണ്ടല്ലോ ജാക്സൺ. ജാക്സാ, കുഞ്ഞമ്മ ഞാനിപ്പോ വരാം, വണ്ടി ഓടിക്കുക, ട്രാഫിക്കാണ്. ഓക്കെ മോനെ, ഓക്കെ.